മാ കുരു ധനജന യൗവനഗർവം ഹരതി നിമേഷാത് കാലഃ സർവം മായാമയമിദമഖിലം ഹിത്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ. ധനം, ജനശക്തി, യൗവനം എന്നിവയെല്ലാം ഗർവിന് കാരണമായി ഭവിക്കാറുണ്ട്. എന്നാൽ ഇവയൊന്നും നിത്യമല്ല. എല്ലാം ക്ഷണഭംഗുരങ്ങളാണ്. കണക്കില്ലാതെ സമ്പാദിച്ചുവച്ച സമ്പത്ത് നശിച്ചോ തീർന്നോ പോകാൻ യാതൊരു വിഷമവുമില്ലെന്നത് നാം നിത്യം കണ്ടറിയുന്ന കാര്യമാണ്. സമ്പത്തുള്ള കാലം വരെ മാത്രമേ ജനസ്വാധീനവും ഉണ്ടാകുകയുള്ളൂ. യൗവനദശ നശിച്ചില്ലെങ്കിലും രോഗം കൊണ്ട് യൗവനത്തിന്റെ പ്രഭാവം നിശ്ശേഷം നശിക്കാൻ ഇടയാകുമെന്ന് ധരിക്കണം. ഈ സത്യം കണക്കിലെടുത്ത് ഗർവിഷ്ഠനാകാതെ ജ്ഞാനം സമ്പാദിച്ച് ബ്രഹ്മപദത്തെ പ്രാപിക്കുവാൻ പ്രയത്നിക്കുകയാണു വേണ്ടത്.